Hello friends, ഞങ്ങൾ നിൽക്കുന്നത് ഗുണ്ടൽപേട്ടിലാണ്. അതിവിശാലമായ പൂപ്പാടങ്ങൾക്ക് അരികത്തുള്ള ഹൈവേയിലാണ്. ആ മലയുടെ താഴ്വര മുഴുവനും സൂര്യകാന്തിയും ജമന്തി പൂക്കളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നല്ലൊരു ഭംഗി, പ്രകൃതിയുടെ അതിമൂർധന്യാവസ്ഥ എന്ന് പറയാം. പൂക്കൾ കൊണ്ട് നിറഞ്ഞിട്ടുള്ള അതിവിശാലമായ പൂപ്പാടങ്ങൾ. പൂപ്പാടങ്ങളെന്ന് പറഞ്ഞാൽ മലഞ്ചെരുവ് മുഴുവനും ജമന്തി പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ താഴ്വരകളായിട്ട് ചെറിയ ചെറിയ നഗരങ്ങളും ചെറിയ ചെറിയ ഗ്രാമങ്ങളൊക്കെ കാണാം. ആ മലയുടെ മുകളിൽ കാണുന്നതാണ് ഗോപാൽസ്വാമി ടെമ്പിൾ. അവിടേക്കാണ് ഞങ്ങളുടെ അടുത്ത യാത്ര. അതുവഴി പോകുമ്പോൾ അതിവിശാലമായ പാടങ്ങളും പൂപ്പാടങ്ങളും കൊണ്ട് നിറഞ്ഞിട്ടുള്ള ആ ഒരു പ്രകൃതി ഭംഗി നന്നായിട്ട് ആസ്വദിക്കുവാൻ പറ്റുന്നതാണ്. എല്ലാവരും സമയം കിട്ടിയാൽ ഈ വഴിക്ക് പോകുന്നവരൊക്കെ ഇതൊന്ന് കാണുന്നത് ഏറ്റവും നല്ലൊരു മനസ്സിന് കുളിർമ ചൊരിയുന്നൊരു കാര്യം തന്നെയാണ്. ഞങ്ങൾ വന്ന വഴി വഴിക്കടവ് വഴി bandhipur വഴിയാണ് വന്നത്. പക്ഷേ അതുവഴി വരാതിരിക്കുന്നതാണ് നല്ലത്. അതുവഴി റോഡ് വളരെ മോശമാണ്. കേരള റോഡ് കുഴപ്പമില്ല, കർണാടകത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ റോഡ് വളരെ മോശമാണ്. ഏറ്റവും നല്ലത് ബത്തേരി വഴി ഗുണ്ടൽപേട്ടിലേക്ക് വരിക. അപ്പം ഗുണ്ടൽപേട്ടിലേക്ക് കയറുന്ന വഴിക്ക് തന്നെയുള്ള ആ ഒരു ദൃശ്യഭംഗിയാണ് ഇവിടുത്തെ ഏറ്റവും നല്ലൊരു കാഴ്ചയെന്ന് പറയുന്നത്. ബാക്കിയുള്ളിടത്തൊക്കെ ഉണ്ടെങ്കിലും അവിടെ എല്ലാ സമയം കഴിഞ്ഞിട്ടുണ്ട്, അത് വിരിഞ്ഞ് സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും ആ ഒരു ഭംഗി പോകാതെ നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു ദൃശ്യമാണ് ഇവിടുത്തെ ഏറ്റവും നല്ലൊരു പ്രകൃതി ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ സ്ഥലം വന്ന് കാണുകയാണെങ്കിൽ നല്ലൊരു പ്രകൃതി ഭംഗി ആസ്വദിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും Yathra mangalaയുടെ ഈ എപ്പിസോഡ് കണ്ടിഷ്ടമായാൽ ഞങ്ങളുടെ ചാനലിന് സപ്പോർട്ട് ചെയ്യുക. ആ ഇന്നലെ പൂവിട്ട നോക്കി അത്
അത് അപ്പൊ തന്നെ ചീഞ്ഞ് കിടക്കായിരുന്നു.
രണ്ട് സൈഡിലുണ്ട് കേട്ടോ, ഇവിടെയുണ്ട്, ഇവിടെ ഇപ്പുറത്തുണ്ട്, ഇപ്പുറത്ത്.
എടുക്കാൻ പറ്റത്തില്ല. എന്റെ സിയ, നീ ഒന്ന് പോ എങ്ങോട്ടെങ്കിലും പോയി.
ഞങ്ങൾ ഹൈവേന്ന് തിരിഞ്ഞ് ഗോപാൽസ്വാമി ടെമ്പിളിൻ്റെ ടെമ്പിളിലേക്കുള്ള വഴിയാണ്
പക്ഷെ കണക്റ്റ് ആയില്ല, കണക്റ്റ് ആയില്ല. പക്ഷെ
ഇത്. ഗ്രാമങ്ങളാട്ടോ ഇവിടുത്തെ. ഞങ്ങൾ ഹൈവേന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് കടന്നു ഗോപാൽസ്വാമി ടെമ്പിളിലേക്കുള്ള വഴിയാണിത്. പല വഴികളുണ്ട്. നമ്മൾ ബത്തേരി എന്ന് പറയുമ്പം ആദ്യം കാണുന്ന വഴി ഇതാണ്. ഇത് ഗ്രാമങ്ങളിൽ ഗ്രാമങ്ങളിലെ കാഴ്ചകളാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ പുരോഗമനമൊന്നും പറയാൻ പറ്റില്ല ഇവിടുത്തെ ഒരു അന്തരീക്ഷം കണ്ടാൽ. വഴി ഇനി അങ്ങോട്ട് പോകണ്ട എന്നും പറഞ്ഞ് ചെറിയ ചെറിയ ടെമ്പിളുകളൊക്കെ ഓരോ ഗ്രാമങ്ങളുടെയും സെൻറ്ററിലായിട്ട് കാണാൻ പറ്റും. ഇവിടുത്തെ ജനങ്ങളുടെ പ്രധാനമായിട്ടുള്ളൊരു വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ കൃഷി തന്നെയാണ്. പശു എല്ലാ വീട്ടിലും പശു ഉണ്ടെന്നാണ് തോന്നുന്നത്. റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പശുവിനെ കൊണ്ട് കളിയാണ്.
ഒരു തനി ഗ്രാമമെന്ന് വേണം പറയാം ഇവിടുത്തെ ആൾക്കാരുടെ ഒരു ജീവിത രീതി കണ്ടു കഴിഞ്ഞാൽ. ഏതായാലും ആ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഗ്രാമങ്ങളിലെ കാഴ്ചകളൊക്കെ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും അവിടം വരെ? ഒരു പത്ത് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ, നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ഈ വലത് ഭാഗത്ത് കാണുന്നൊരു കുന്നിൻ്റെ മുകളിലാണ് ഗോപാൽസ്വാമി ടെമ്പിൾ എന്ന് പറയുന്നത്. ആ കാണുന്നതാണെന്ന് തോന്നുന്നു. ഈ പാടത്തിൻ്റെ ഇരുവശവും കൃഷിപ്പാടങ്ങളാണ്. ഈ പാടത്ത് കൃഷി ചെയ്യുന്നത് കൂടുതലും ചോളവും, ഇത് ഈ പൂവിൻ്റെ ഒരു സീസണാകുമ്പോൾ മാത്രമാണ് ഈ പൂക്കൃഷി ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ചോളം, പിന്നെ എന്തെല്ലാം കൃഷികളാണ് കാണുന്നത്. പിന്നെ വെളുത്തുള്ളി, ഇത് വെളുത്തുള്ളി അല്ലേ?
ഇഞ്ചി.
ഇഞ്ചി, ഇത് ഇഞ്ചി കൃഷിയാണ്. പിന്നെ വെളുത്തുള്ളി സീസൺ കൃഷിയാണ്. പൂ പൂക്കൾ കൊണ്ടുള്ള കൃഷി. സൂര്യകാന്തി പാടം കൊണ്ടൊക്കെ ഇവിടെ നിറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അതിൻ്റെയൊക്കെ സമയം കഴിഞ്ഞു പോയി. അതുകൊണ്ട് നല്ല ദൃശ്യങ്ങളൊന്നും നമുക്ക് പകർത്താൻ പറ്റിയില്ല. ഇത് കാബേജാണെന്ന് തോന്നല്ലേ? ആ, ഇത് കാബേജ് കൃഷിയാണ് ഈ കാണുന്നത്.
ക്യാബേജ്.
എല്ലാവരും രാവിലെ തന്നെ പാടത്തേക്കുള്ള പാടത്ത് ജോലിക്ക് പോകുന്നതിനുള്ള പരക്കം പാച്ചിലാണ് ഈ കാണുന്നത്. ഞങ്ങൾ വീഡിയോ ഇങ്ങനെ എടുത്ത് നടക്കണം അമ്പലത്തിൽ നിന്ന് ലീവ് എടുത്തിട്ട്. കുഴപ്പമില്ല, നമ്മൾ മാസങ്ങളോളം ജോലി ചെയ്തിട്ട് ഒരു രണ്ട് ദിവസമൊക്കെ പോകുന്നതല്ലേ, ഒരു എൻജോയ്മെൻ്റ് അല്ലേ ഇത്. അത് നമുക്ക് മനസ്സിൽ ഒരു റിലാക്സേഷൻ കിട്ടുന്നൊരു കാര്യമാണ്.
വാഴ കൃഷി.
അതിനെ വിമർശിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകും, അതൊക്കെ അതിൻ്റെ വഴിക്ക് പോകും, നമ്മൾ നമ്മുടെ വഴിക്ക് പോകും. ഏതായാലും നല്ല ദൃശ്യഭംഗിയാണ്. അതൊക്കെ നമുക്ക് നമ്മൾ തന്നെ പോയി ഭംഗിയൊക്കെ പോയി കാണണം. അല്ലാണ്ട് നമ്മളുടെ അടുത്തേക്ക് ഒരിക്കലും ഈ സ്ഥലങ്ങൾ വരത്തില്ല. ആകെ ഒരു ജീവിതമില്ല, നമ്മൾ സമയം കണ്ടെത്തി പോവുക, നമ്മൾ ചെയ്യുന്ന ജോലി നമ്മൾ ആത്മാർത്ഥതയോട് ചെയ്യുക. അത് കഴിഞ്ഞാൽ ഒരല്പസമയം നമ്മൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ പകർത്തുവാനായിട്ട് നമ്മളെല്ലാവരും കൂടെ ഒരു യാത്ര ചെയ്യുക. അത് നമ്മളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്തൊരു അനുഭൂതി നമുക്ക് സമ്മാനിക്കുന്നതാണ്. പലതരത്തിലുള്ള ജീവിത രീതികളും നല്ല സുന്ദരമായ പ്രകൃതി ഭംഗിയുള്ള കാഴ്ചകളും അത് അത്യന്തം നമ്മളെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നതാണ്. അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. ഞങ്ങളൊക്കെ അറിഞ്ഞു തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ ഈ യാത്ര കൊണ്ടുള്ളൊരു ഭംഗി അറിഞ്ഞു തുടങ്ങിയിട്ട്. പക്ഷെ അത് അറിഞ്ഞതിന് ശേഷം കയ്യിൽ കാശില്ലെങ്കിലും ഞങ്ങൾ യാത്ര പോകും. ഏതായാലും ഈ പ്രകൃതി കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇതൊരു ഗ്രാമത്തിൽ ഇത്രയധികം കൃഷിപ്പാടങ്ങൾ ഇതൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിലങ്ങനെ കാണാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ കൂടുതലും നെൽപ്പാടങ്ങളാണ് കാണുന്നത്. പിന്നെ അത്യാവശ്യം കുറച്ച് സ്ഥലത്തൊക്കെ വാഴ കൃഷി ഉണ്ടാവും. ഇതേപോലുള്ള കൃഷികളൊക്കെ വളരെ കുറവാണ്. ഇത് തനി ഗ്രാമങ്ങളാട്ടോ. ഗ്രാമങ്ങൾ എല്ലായിടത്തും പശുവിനെ കൊണ്ട് കളിയാണ്. എല്ലാ വീട്ടിലും പശുവുണ്ട്.
ഇവിടുത്തെ ഒരു ജീവിത നിലവാരം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏകദേശം ഒരു നമ്മുടെയൊക്കെ ഒരു തൊണ്ണൂറ് കാലഘട്ടം പോലെ എനിക്ക് തോന്നുന്നത് ഇവിടെ കണ്ടിട്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കൊന്നും ആകാൻ സാധ്യതയില്ല. എന്നാലും അവർക്ക് അസുഖങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കാര്യം അത്രയ്ക്ക് പ്രകൃതി സുന്ദരമായൊരു സ്ഥലമാണിത്. യാതൊരുവിധ മലിനീകരണവും ഒന്നും ഉണ്ടാകത്തില്ല. പക്ഷേ വേറൊരു സാധനം ഉണ്ടാവും. ഈ കൃഷിക്കൊക്കെ അടിക്കണ കീടനാശിനി എന്ന് പറയുന്നത് ഏറ്റവും വലിയ അസുഖം ഉണ്ടാക്കുന്ന സാധനം തന്നെയാണ്. മാരക രോഗങ്ങളുണ്ടാക്കുന്നതാണ്. ആ ഭംഗിയെന്ന് കാണിച്ചു കൊടുത്തേ. അതാണ് ഗോപാൽസ്വാമി ടെമ്പിൾ കേട്ടോ. അതിൻ്റെ താഴെ കാണുന്ന മലനിരകളുണ്ട്. ആ മലനിരകളുടെ താഴെയുള്ള പൂക്കൃഷിയാണ് നമ്മൾ കുറേയൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ട് വൈറലായി കിടക്കുന്നത്. ഞങ്ങളിത് നോക്കി കുറേ നേരം നടന്നു, ഇത് എവിടെ നിന്നാണ് ആ വീഡിയോ അവർ പകർത്തിയെന്ന് നോക്കിയിട്ട് കുറേ ചുറ്റി അടിച്ചതിന് ശേഷമാണ് നമ്മളിത് കണ്ടത്. ഏകദേശം അതിൻ്റെയൊക്കെ സമയം കഴിഞ്ഞെന്ന് തോന്നുന്നു. കളറൊക്കെ കുറഞ്ഞ് തുടങ്ങി അതിൻ്റെയൊക്കെ. ഏതായാലും ഇത്രയൊക്കെ കാഴ്ചകളൊക്കെ തന്നെ മതി നമുക്ക്. ഒരു സന്തോഷം തരുന്ന കാര്യം തന്നെയാണ് ഇത്രയും കാഴ്ചകൾ തന്നെ. അത്രയും വിശാലമായ ആ മലനിരകൾ മുഴുവനും പൂക്കൾ കൊണ്ട് നിറഞ്ഞെന്ന് പറഞ്ഞാൽ പിന്നെ എന്താ വേണ്ടത്? ഞങ്ങൾ ആലപ്പുഴയിൽ നിസ്സാര ഒരു പാടത്ത് സൂര്യകാന്തി കൃഷിയും ജമന്തി പൂക്കളും ഇട്ടപ്പോൾ തന്നെ ആയിരങ്ങളാണ് അവിടെ വന്ന് കണ്ടത്. അതിൻ്റെ നൂറിരട്ടിയാണ് നമ്മളിവിടെ കാണുന്നത്. ആലപ്പുഴ ചൊരിമണലാണ്. അവിടെ ആ ഒരു വെറൈറ്റി ഫാം എന്ന് പറഞ്ഞ സുജിത്ത് ചങ്ങാതി ആദ്യമായിട്ടാണ് അത് കൃഷി ചെയ്യണത്. അത് വൻ വിജയമായിട്ട് മാറിയായിരുന്നു. അവിടുത്തെ കഞ്ഞിക്കുഴി പഞ്ചായത്തൊക്കെ അതിനെ നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുത്തിട്ട് പിന്നെയും അതിനടുത്തുള്ള കുറേ ആൾക്കാർ ആ ഒരു കൃഷിയോട് താല്പര്യം തോന്നിയിട്ട് വൻ വിജയമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ അവർ പൂവൊക്കെ ഓണത്തിന് മേടിക്കുന്നത് നമ്മുടെ നാട്ടിൽ തന്നെ കൃഷിയായിട്ടുള്ള പൂക്കളാണ്. ഇവിടുന്ന് ടൺ കണക്കിന് പൂക്കൾ കയറ്റി അയക്കുന്നുണ്ട്. അതിൽ ചാക്ക് കണക്കിന് പൂക്കളൊക്കെ പറിച്ചിട്ട് റോഡ് സൈഡിൽ ഇങ്ങനെ ഇട്ടിരിക്കുക അവർ കയറ്റിക്കൊണ്ട് പോകാതെ. കാര്യം ഇവിടെ അത്രയധികം വില ഉണ്ടാവില്ലല്ലോ. അത്രയധികം പൂക്കൾ കുമിഞ്ഞു കൂടുന്തോറും അതിൻ്റെ ഡിമാൻഡ് കുറയും. സാധനങ്ങൾ കുറയുമ്പോഴാണല്ലോ ഡിമാൻഡ് കൂടുന്നത്. ഇവിടെ ഇഷ്ടംപോലെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിനൊന്നും തീരെ വിലയില്ല. പിന്നെ ഇവർക്ക് ഈ സാധനങ്ങളൊക്കെ കൃഷിയൊക്കെ ഒരുപാടുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇടനിലക്കാരാണ് ലാഭം കൊണ്ടുപോകുന്നതെന്ന് തോന്നുന്നു. കാര്യം സാധാരണക്കാർ പണിയെടുക്കുന്നവനെന്നും ഒരു ഒരു സ്റ്റാൻഡേർഡിൽ വിട്ടിട്ട് ഉയർന്നിട്ടില്ലെന്നാണ് തോന്നുന്നത് ഇവിടുത്തെ ഒരു നിലവാരം കണ്ടിട്ട്. ഇടനിലക്കാരനാണ് എല്ലാം മുതലെടുക്കുന്നത്. ഏതായാലും ആ ഒരു കുന്നിൻ ചെരുവിൻ്റെ അരികിലേക്ക് ഞങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എപ്പോഴും നല്ലൊരു കാറ്റും ചെറിയൊരു പൊടി മഴയായിട്ടുള്ളൊരു കാലാവസ്ഥയായിരിക്കും. ഇവിടുത്തെ കൃഷിക്കാർ പറയണത് മഴയുടെ മഴ പെയ്താൽ വിളവുകൾ കാർഷിക വിളവുകൾ കുറയുമെന്നാണ് പറയുന്നത്.
ഏതായാലും നല്ലൊരു ഭംഗി തന്നെയാണ് ഞങ്ങൾക്ക് ഈ യാത്രയിൽ അനുഭവിക്കാൻ സാധിച്ചത്. എല്ലാവരും ജോലി തിരക്കുകൾ ആണെന്നറിയാം. എല്ലാവരും അതിനിടയ്ക്ക് സമയം കണ്ടെത്തി കുടുംബവുമായിട്ട് ഇങ്ങനെ ഒരു യാത്രയൊക്കെ പ്ലാൻ ചെയ്യുന്നത് നല്ലൊരു കാര്യമായിരിക്കും. നമ്മൾ സന്തോഷം കണ്ടെത്തുക, നല്ല രീതിയിൽ പോയി സന്തോഷം കണ്ടെത്തുക, അതാണ് നമ്മളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യം. സൂര്യകാന്തിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പോൾ സൂര്യകാന്തിയുടെ സമയമൊക്കെ കഴിഞ്ഞ് ഏകദേശം അതിൻ്റെ ഉണങ്ങി അതിൻ്റെ സീഡെന്നല്ലേ പറയണത്, സീഡ് സീഡെടുക്കാനുള്ള പാകത്തിനായിട്ട് നിൽക്കുകയാണ്.
ഉം ചെയ്തെടുക്കാം.
ഞങ്ങൾ ആ ഒരു സ്ഥലത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിതിൻ്റെ ഒരു ഡ്രോൺ വീഡിയോ കൂടെ എടുത്ത് ഇടുന്നുണ്ട്. എല്ലാവരും അതും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ ചാനലിനെ പരമാവധി സപ്പോർട്ട് ചെയ്താൽ ഇതേപോലുള്ള കാഴ്ചകളൊക്കെ ഞങ്ങൾക്ക് പകർത്തുവാനായിട്ടുള്ളൊരു ആത്മവിശ്വാസം ഞങ്ങൾക്ക് കിട്ടുന്നതാണ്. എല്ലാവരും കൃഷിയിലേക്ക് പശുവിനെ കൊണ്ട് എൻ്റെ അമ്മോ ഇടിക്കല്ലേടാ ചക്കരെ, ഡഡഡഡാ. ഞാൻ വിചാരിച്ച് പൂശിയെന്ന് ഇതിലേക്ക്. ഇവർക്കാണ് ഈ റോഡിൽ അധികാരം. കാര്യം വാഹനങ്ങൾ കുറവാണ് ഇവിടെ. അപ്പം നമ്മൾ ഹോണടിച്ച് ശല്യം ചെയ്യാൻ പാടില്ല അവരെ. നമ്മളിവിടെ ലെഫ്റ്റാണ് നേരെയാണ്, നേരെയല്ലേ? ഗോപാൽ സ്വാമി ടെമ്പിൾ നേരെയല്ലേ? ഗോപാൽ സ്വാമി തിരിഞ്ഞു പോകണം അല്ലേ? ഓക്കെ. കന്നഡ ആണെങ്കിലും എവിടെ പോയാലും നമുക്കൊരു ഭാഷയുടെ ഒരു ആംഗ്യ ഭാഷയുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ഏത് ഭാഷയാണെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, നമ്മളത് കേട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകും. തെറ്റിയാലെന്താ, തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വണ്ടി തിരിക്കണമെന്നല്ലേ ഉള്ളൂ. കണ്ട ഗ്രാമങ്ങളിലൂടെയുള്ള യാത്ര എങ്ങനെയുണ്ട്? എല്ലാവർക്കും തണുപ്പുണ്ട്, നല്ല തണുത്ത കാറ്റുണ്ട് ഇവിടെ. സെറ്ററൊക്കെ ഇട്ടിട്ടുണ്ട് എല്ലാവരും. നമ്മളും കുറേ നേരം നിന്ന് കഴിഞ്ഞാലും നമ്മളും സെറ്ററൊക്കെ ഇടേണ്ടി വരും. ഏതായാലും നമ്മൾ ഊട്ടി കൊടൈക്കനാലൊക്കെ പോയി വരുമ്പോഴും ഇത്രയും നല്ലൊരു ആസ്വാദനം വന്നിട്ടില്ല. ഇതൊരു നല്ലൊരു യാത്രയായിട്ട് എനിക്ക് തോന്നണത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വന്നിട്ട് ആദ്യത്തെ ദിവസം ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതാണ് ഞങ്ങൾ വീണ്ടും ഇവിടെ തങ്ങിയത്. കാരണം മഴ പെയ്ത കാരണം ഡ്രോൺ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പണിയായാ ചങ്ങാതി സൈഡ് തരുമായിരിക്കും അല്ലേ?
അങ്ങോട്ട് അങ്ങോട്ടേക്ക് മാറ്റിയാ മതിയാ.
എങ്ങോട്ട്?
ആ സൈഡ് ആ റോഡില്ല
താഴത്തേക്ക് ഇറക്കി നോക്കാം, വണ്ടി പോകുമല്ലോ.
സൈഡിൽ കാണേണ്ട കേട്ടോ.
ഓ, അതെന്താ കൃഷിയുടെ എന്തോ സംഭവമാണല്ലേ?
ഉം.
വലിയ മെഷീനാണല്ലോ അത്. ഗോപാൽ സ്വാമി ടെമ്പിൾ നേരെയല്ലേ? ആ സ്ട്രൈറ്റ് അല്ലേ? ഓക്കെ. ചെക്ക് ചുമ കൊണ്ട് വയ്യ.
ഉം.
ആ ഇവിടുന്ന് റൈറ്റ് ആട്ടെ, നമ്മൾ ഇത്രയും ദൂരം എത്തുമ്പം ഇവിടുന്ന് റൈറ്റ് ഗോപാൽസ്വാമി ടെമ്പിൾ എന്ന് കാണിക്കുന്നുണ്ട്. ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ, ഹിമവാത് ഗോപാൽസ്വാമി. ഇതാണ്. ഇത് ഷോർട്ട് വഴിയാണ് കേട്ടോ, അപ്പുറം വഴി വേറെ വല്ല വഴി ഉണ്ടാവും. ഇത് ബത്തേരിന്ന് വരുന്ന ആൾക്കാർക്ക് പറ്റിയ വഴി ഇതാണ്. വേറെ ബന്ദിപ്പൂര് വഴി, വഴിക്കടവ് ബന്ദിപ്പൂര് വഴി കയറി വരുന്നവർ ഇതുവഴി വരേണ്ട ആവശ്യം വരുന്നില്ല. ഇത് ബത്തേരിന്ന് വരുന്നവർക്കുള്ളൊരു ഷോർട്ട് കട്ടാണിത്. കാര്യം നമ്മൾ ഹൈവേ കൂടെ പോകുന്നതിലും നല്ലത് ഗ്രാമങ്ങളിലേക്ക് കയറി സഞ്ചരിക്കുമ്പോഴാണ് അവിടുത്തെ ആ ഒരു ഗ്രാമത്തിലെ നല്ല ഭംഗികൾ ഭംഗിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടുത്തെ ഒരു രാവിലെയുള്ള അതിമനോഹരമായ കാഴ്ചകൾ. എല്ലാ ഗ്രാമങ്ങളുടെയും ഒരു പത്തിരുപത് കൂടുമ്പോൾ തന്നെ അവർക്ക് അവിടെ ഒരു അമ്പലം ഉണ്ടാകും. ഇനി കൃഷിപ്പാടങ്ങളാണ് കേട്ടോ മുന്നിലേക്ക് കാണുന്നത്, മുഴുവനും കൃഷിപ്പാടങ്ങളാണ്. എനിക്ക് തോന്നുന്നത് ആ മലഞ്ചെരിവ് മുഴുവനും കൃഷിപ്പാടങ്ങളാണെന്ന് തോന്നണം കേട്ടോ. ഇനി ഒറ്റ റോഡ് അവിടേക്കാണെന്ന് തോന്നുന്നു. ഇനി ഗ്രാമങ്ങളൊന്നും കാണുന്നില്ല. ഇനി ആ ഗോപാൽസ്വാമി ടെമ്പിളിലേക്ക് നമ്മൾ ബസ് കയറി വേണം അവിടുന്ന് യാത്ര ചെയ്യാനായിട്ട്. നമ്മുടെ വണ്ടി അവിടുന്ന് കയറ്റി വിടത്തില്ല. ലെഫ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സൂര്യകാന്തി ഇല്ലേ, സൂര്യകാന്തി നോക്കി, സൂര്യകാന്തിയൊക്കെ പൂത്ത് അതിൻ്റെ സീഡ് എടുക്കേണ്ട സമയമായി. അതിൻ്റെ ആ ഒരു കാഴ്ചകളൊക്കെ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഒരു മാസം മുന്നെങ്കിലും വരണമായിരുന്നു തോന്നണം. അതിമനോഹരമായൊരു ഭംഗിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളാ കണ്ട ആ ഒരു സംഭവം പോയല്ലേ, പൂപ്പാടം. പൂപ്പാടം എന്ന് പറയുമ്പോൾ മലഞ്ചെരുവിലുള്ള പൂപ്പാടം കഴിഞ്ഞ് ഇവിടെ നിന്ന് ഈ ലെഫ്റ്റ്, ആ ഇവിടെ ഒറ്റ റോഡാണല്ലോ, ഇങ്ങനെ പോവുക. ഓക്കെ അല്ലേ? കൃഷിപ്പാടങ്ങൾക്ക് നടുവിലൂടെ കണ്ട വാഴക്കൃഷി. ഇപ്പോഴത്തെ എന്തോ ഒരു കൃഷി തുടങ്ങാൻ പോവുകയാണ് അവർ. ഇവിടുത്തെ മണ്ണിൻ്റെ കളർ നോക്കി, ഇത് മുന്നിലേക്കൊന്ന് കാണിച്ച്, ഈ മണ്ണിൻ്റെ കളർ നോക്കി കണ്ട, ഈ കളർ തന്നെ നോക്കി. ഇത് തന്നെയാണ് ഇവിടുത്തെ വിളവിൻ്റെ ഏറ്റവും പ്രധാന ഘടകം എന്ന് പറയുന്നത്. നല്ല വളക്കൂറുള്ള മണ്ണാണ്. ആ എന്താ ഭംഗി അല്ലേ? ആ മലയുടെ അരികിലേക്ക് നമ്മളിങ്ങനെ ഓടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുകളിലാണ് ഗോപാൽസ്വാമി ടെമ്പിൾ. അവിടെ എപ്പോഴും ഹമ്പ് പിടിച്ചിരുന്നു. അവിടെ എപ്പോഴും ഒരു ചെറിയ തണുത്ത കാറ്റും മഞ്ഞും ഒക്കെ ആയിട്ട് ഇങ്ങനെയുള്ളൊരു നല്ലൊരു അന്തരീക്ഷമാണ്. എന്തായാലും ആ ഒരു ഭംഗിയും കൂടെ നമുക്ക് പകർത്താം അവിടെ പോയി കഴിഞ്ഞാൽ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് സൗകര്യങ്ങളെന്നറിയില്ല. അവിടെ നിന്ന് എത്ര സമയം കൊണ്ട് തിരിച്ചെത്താൻ പറ്റുമെന്ന് അറിഞ്ഞില്ല. എപ്പോഴും ഒരു മഴയുടെ അന്തരീക്ഷമായതുകൊണ്ട് വീഡിയോ പകർത്താൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല.
ഏതായാലും ഈ ഒരു മലഞ്ചെരുവുകൾക്ക് താഴെ പാടത്തിന് നടുവിലൂടെയുള്ള കൃഷിപ്പാടങ്ങളുടെ നടുവിലൂടെയുള്ള അതിമനോഹരമായ യാത്ര നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തുന്ന ഒരു കാര്യമാണ്. പുള്ളി അത് വെളുത്തുള്ളി കൃഷിയാട്ടോ. നോക്കിയേ, വെളുത്തുള്ളി പറിച്ചിടണ അത് എടുക്കണ പോയിട്ട് ഏ അതൊന്ന് എടുത്തിട്ട് വരാം വാ. ഇവിടെ വണ്ടി ബ്ലോക്ക് ആവുക. അത് വെളുത്തുള്ളി പറിക്കണത്. ഞാൻ ബാക്ക് എടുക്കാം. ഇവിടെ അവരെ വെളുത്തുള്ളി വിളവെടുക്കുകയാണ്. അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കാര്യം ഞങ്ങളൊന്നും കണ്ടിട്ടില്ല ഇതുവരെ വെളുത്തുള്ളി എടുക്കണത്. കണ്ടവരൊക്കെ ഉണ്ടാകും. കാണുന്നുണ്ടോ? സൂം ചെയ്ത് കിട്ടുന്നുണ്ടോ? വെളുത്തുള്ളിയല്ലേ പറിച്ചിട്ടിരിക്കണത്?
ഉം, ഉം.
ഏ
കാണുന്നുണ്ടല്ലോ.
പെട്ടെന്ന് പറിച്ചെടുക്കാൻ പറ്റുന്നുണ്ടല്ലേ അവർക്ക് വെളുത്തുള്ളി. ഒരു രണ്ട് ചുവട് വാങ്ങിക്കൊണ്ട് വന്നാലേ.
അത് അത് വരില്ല, അങ്ങനെ വരില്ല.
ഏ
ഉണക്കിയിട്ടെടുക്കണതാണോ? ഫ്രഷ് വെളുത്തുള്ളി കിട്ടും ഇവിടെ കടയിൽ നിന്ന്.
ആ മലയുടെ മുകളിൽ നല്ല കോടമഞ്ഞ് കാണുന്നുണ്ട്. നമ്മൾ വേറെ ആൾക്കാരുടെ വീഡിയോയിൽ ഈ ഗോപാൽസ്വാമി ടെമ്പിൾ കാണുമ്പം നല്ല കോടമഞ്ഞിൽ മൂടി ചെറിയൊരു പൊടിമഴയായിട്ടുള്ള വീഡിയോസാണ് കണ്ടിരിക്കുന്നത്. അതിവിടെ നോക്കുമ്പോൾ തന്നെ അവിടെ ഒരു ചെറിയ മഴക്കാറ് പോലെ കാണുന്നുണ്ട്. ഏതായാലും നല്ലൊരു കാഴ്ച തന്നെ കേട്ടോ. ഈ കാഴ്ച തന്നെ എടുത്ത് നല്ലൊരു കാഴ്ചയല്ലേ കാണുന്നത്. നോക്കിയേ, സൂപ്പറായിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്ന് എടുത്ത് നോക്കിയത് ഇങ്ങനെ ഏഹ് നല്ല രസമില്ലേ കാണാൻ.
ഉം.
വാവ്. തിരിച്ച് അങ്ങോട്ട് നോക്കിയേ, വന്ന വഴി നോക്കിയേ അല്ലേ. ശരിക്കും ഇതിൻ്റെ ചുറ്റിനും ഇങ്ങനെ മലനിരകൾ കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുകയാണല്ലേ. അതിൻ്റെ നടുവിലായിട്ടാണ് ഈ കാണുന്ന കൃഷിപ്പാടം. ഏക്കർ കണക്കിനോളം വിസ്തൃതിയിൽ കിടക്കുകയാണ് ഈ കൃഷിപ്പാടം. ഇവിടെ മൃഗങ്ങളുടെ ശല്യം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം സോളാർ വൈദ്യുതിയാണെന്ന് തോന്നുന്നു. ഇവിടെ കംപ്ലീറ്റ് വൈദ്യുതി കമ്പി കൊണ്ട് ചുറ്റി ചുറ്റിനും ഈ കൃഷിയെ സംരക്ഷിച്ചിരിക്കുകയാണ്, മൃഗങ്ങൾ വന്നിട്ട് നശിപ്പിക്കാതിരിക്കാനായിട്ട്. ആന ആനക്കുള്ളൊരു കമ്പി വേലിയായിട്ട് തോന്നണില്ല ഇത് കണ്ടിട്ട്. പൊക്കം കുറഞ്ഞ കമ്പി വേലിയാണ്. അപ്പോൾ ചെറിയ ചെറിയ പന്നികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള, പന്നികളെ ഒന്ന് അകറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്ന് തോന്നുന്നത്.
മഴയെ
മഴ പെയ്താ? ഇല്ല ഇല്ല. റോഡ് ഇവിടെ എത്തിയപ്പോൾ ചെറുതായിട്ട് ഒന്ന് മോശമായിട്ട് തോന്നുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല. ഗ്രാമങ്ങളിലേക്ക് കടക്കുമ്പോൾ അങ്ങനെയാണല്ലോ. ഏകദേശം നമ്മൾ എത്താറായെന്ന് തോന്നുന്നു.
ഇതെന്ത് കൃഷിയാണെന്നറിയത്തില്ല.
ഏത്
വൈറ്റ്
പൂവല്ല എന്നെടുത്ത് നോക്കിയേ, നമുക്ക് കാണുമ്പോൾ മുല്ലപ്പൂ പോലെ ഉണ്ടല്ലേ.
മുല്ലപ്പൂവല്ല, ഞാൻ പോയി നോക്കിയത്.
കട്ട് ചെയ്തേ,
ഫൈറ്റും.
നീ പറഞ്ഞോ. ഒരു മല കുന്നുപോലെ കൂട്ടിയിട്ടിരിക്കേ, അവരതിൽ നിന്ന് വേർതിരിച്ചിട്ട് വേർതിരിച്ചിട്ടിരിക്കുക. അതേ അടുത്തതേ വേർതിരിച്ച് മാറ്റിയിട്ടിരിക്കുക, ക്ലീൻ ആക്കിയിട്ട് കണ്ട. അടുത്തതാണ് കാബേജ് കൃഷി. ഇതേ കാബേജ് കൃഷി നോക്കിയേ, ലെഫ്റ്റ് ലെഫ്റ്റ്.
ഭയങ്കര ഏത്
അതിൻ്റെ ഇലയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, അതിനുള്ളിൽ പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന പോലെ ഇരിക്കേ.
ഉം, നല്ല മോശ.
ചെങ്കൊടി കാണുന്നുണ്ടല്ലോ റൈറ്റിൽ. ദേ
ചെങ്കൊടി അതല്ലല്ല. ഓ, എന്ത് പറ്റി?
ചെങ്കൊടിയല്ല, കല്ലാണത്.
അതേ ഒരു നല്ല ആൽ
ആ നമ്മൾ സിനിമയിലൊക്കെ ചില അമ്പലത്തിലെ സീനൊക്കെ കാണിക്കുകയല്ലേ, ഇങ്ങനെ നല്ലൊരു ആൽമരമാണ്. ഓ, ഇത്രയും വലിയ ആൽമരം ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. ആൽമരത്തിൻ്റെ ആ ഒരു തൂങ്ങിക്കിടക്കണ കണ്ടില്ലേ, എന്താ പറയണേ, അതിന് വേരാണ് അത്, വേരാണ്.
പേരാല് പേരാല്.
ഒന്ന് അങ്ങോട്ട് എടുത്ത് നോക്കിയാലോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ സീനൊന്ന് പകർത്താം. നല്ല രസമുണ്ട് കാണാൻ.
ഇതേ
എത്താറായെന്ന് തോന്നുന്നത്. കാളവണ്ടി മുഴുവനല്ലേ അവിടെ, കാളവണ്ടി ആ പാടത്തില്ല എടുത്ത് കണ്ട. ഈ നോക്കി നമ്മളങ്ങനെ നമ്മുടെ വടക്കുന്നാല് കാണുന്നുണ്ട്, എന്നാൽ ഇത്രയധികം ഇല്ല. നല്ല രസമുണ്ട് കാണാൻ. കുറച്ച് നേരം നമുക്ക് ഇവിടെ ഒന്ന് വണ്ടി ഇട്ട് വിശ്രമിക്കാം. ഇതിന് വല്ല കാവ് വല്ലതും ആണോ? അല്ലല്ലേ. ഷൂട്ടിങ്ങിന് പറ്റിയ ലൊക്കേഷൻ. അവിടെ ഒരു വെള്ളപ്പൂവിൻ്റെ ഒരു കൃഷി പോലെ കാണുന്നുണ്ട്, പക്ഷെ അത് കണ്ടിട്ട് മുല്ലപ്പൂവായിട്ടും തോന്നുന്നില്ല. വിരിഞ്ഞു നിൽക്കണ പൂവാണ്. അത് എന്തിനാണ് ഉപയോഗിക്കുന്നത് മനസ്സിലായില്ല. ഇനി ഇവിടെ മാല കെട്ടുന്നതിനൊക്കെ അലങ്കാരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പൂവാന്ന് തോന്നുന്നു. മുല്ലപ്പൂവാണെങ്കിൽ അത് മൊട്ടായിട്ട് തന്നെ നിൽക്കുമ്പോൾ തന്നെ പറിച്ച് വിപണിയിലേക്ക് എത്തിക്കും. പക്ഷെ അത് വിരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് അത് മുല്ലപ്പൂവല്ല, അത് വേറെന്തോ അത്യ കാര്യത്തിനുള്ള പൂവാണത്. ഏതായാലും ഇവിടെ മുഴുവനും കൃഷികൾ കൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള കൃഷി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇവിടുന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാം. അതൊക്കെ ഒന്ന് കേൾക്കട്ടെ, ഞാൻ വീഡിയോ എടുക്കാം.
ഞാൻ പൂപ്പാടം എടുത്തില്ലല്ലോ, അത്ര എടുത്തിട്ടുള്ളൂ. മഴ പോയി.
ഈ ആൽമരത്തിൻ്റെ
ഞാനിവിടെ നിൽക്കാം, എൻ്റെ ഒരു ഫോട്ടോ എടു.
ഞങ്ങൾ കുറേ നേരമായിട്ട് ഈ വെള്ളപ്പൂ കാണുന്നുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ച് മുല്ലപ്പൂവാണെന്ന്. അപ്പോൾ ഇവിടുത്തെ ഒരു ചേട്ടൻ പറഞ്ഞാണ് ഇത് പൊട്ടറ്റോ ആണെന്ന്, ഉരുളക്കിഴങ്ങ്. അങ്ങനെ ആ ഒരു തെറ്റിദ്ധാരണ മാറിക്കിട്ടി. നിലവ് കൊള്ളുന്നത് കാളയെ കൊണ്ടാണ്. കണ്ടു കഴിഞ്ഞാൽ നോക്കിയാൽ നല്ല മുല്ലപ്പൂലല്ലേ ഇരിക്കണത്. ഏതായാലും ചോദിച്ചാൽ നന്നായി, അല്ലെങ്കിൽ ഇപ്പോഴും ഏതോ ഒരു പൂ കൃഷിയാന്ന് കരുതിയിട്ട് പോയേനെ. ഗോപാലസ്വാമി ടെമ്പിള് അവിടെ അല്ലേ?
അവിടെ ടിക്കറ്റ് കൗണ്ടർ.
ആ, ടെമ്പിൾ അവിടെയാണല്ലേ? ഓ ശരി ശരി. ഓക്കെ. എത്ര ടൈം എടുക്കും ബസ് ഇറങ്ങി വരാനായിട്ട്, പോയി വരാൻ?
അത് one side journey fifteen minutes, fifteen minutes five kilometre அவ்வளோதான்.
fifteen. അപ്പോൾ ആ അവിടെ ഒരു ആണല്ലേ? ഓക്കെ.
நீங்கள் ನೀವು ಅಪ್ ಆ್ಯಂಡ್ ಡೌನ್ ಟಿಕೆಟ್ ഇവിടെ ಸೆವೆಂಟಿ ರುಪೀಸ್ ಪರ್ ಹೆಡ್.
ആ ആ
ಪುನಃ ಸಾಯಂಕಾಲ ಈವ್ನಿಂಗ್ ಫೋರ್ ಓ ಕ್ಲಾಕ್ವರೆಗೂ ಟೈಮ್ ಉಂಟು.
ആണല്ലേ? ഓക്കെ. ആ അപ്പം നമുക്ക് ബസ് അവിടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് യാത്രയാണ് അങ്ങോട്ട്, ഒരു വൺ സൈഡ്. പിന്നെ അവിടെ ഒരു അരമണിക്കൂർ ചിലവഴിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് അവിടെ കണ്ട് തൊഴുത് പോരാൻ പറ്റും. പിന്നെ അവിടുത്തെ സീനൊക്കെ നല്ലതാണെങ്കിൽ കുറച്ചുകൂടെ ടൈം എടുക്കും. അങ്ങനെ ഉരുളക്കിഴങ്ങ് കൃഷി ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടു.
ചവിട്ടുന്നുണ്ടല്ലോ അല്ലേ കാളകള്? കുഴപ്പമില്ലേ? അപ്പോൾ
കൊമ്പൊക്കെ പുലിക്കുട്ടീനെ പോലെ ഇരിക്കണം, കൊമ്പുകളൊക്കെ പുലിക്കുട്ടീനെ പോലെ ഇരിക്കണ. അതിന് ഇടക്കിടക്ക് ഇങ്ങനെ കിളച്ചു കൊടുക്കണം, തുടങ്ങുമ്പോഴല്ലേ കിളക്കണം.
ഇത് പൊട്ടറ്റോക്കൊക്കെ ഇത് വെക്കണല്ലേ?
ആ, ഇത് എടുക്കാനുള്ള പരിപാടിയാ.
ആണോ?
ആ, വിളവാ. ഇത് ലാസ്റ്റ് ആണല്ലേ? എടുക്കണല്ലേ, വിളവ് എടുക്കണല്ലേ?
Ninety days,
Ninety days. ഇപ്പം എത്രയായി?
ഇപ്പോൾ ഫിഫ്റ്റി ഫോർ ഡേയ്സ്,
ആ, ഇടയ്ക്ക് ഇങ്ങനെ കിളച്ചു കൊടുക്കണം അല്ലേ? ഫിഫ്റ്റി ഡേയ്സ് ആകുമ്പോൾ
ninety days ആവുമ്പോൾ.
എടുക്കും. ആ, കിഴങ്ങ് എവിടെയെങ്കിലും പൊങ്ങി നിൽപ്പുണ്ടോ?
ദേ ചെറുതാ, ദേ ചെറുത് അവിടെ പൊങ്ങുന്നില്ലേ?
എവിടെ? ആ അതൊക്കെ എടുക്കും അവർ. ഇടക്കിടക്ക് ഈ കിഴങ്ങ് കൃഷി അമ്പത് ദിവസമാകുമ്പം ഇവരിങ്ങനെ കിളച്ചു കൊടുക്കും. അതിനിടയ്ക്ക് ഇതേ ഓരോന്നൊക്കെ പൊങ്ങി വന്ന് കിടപ്പുണ്ട്. കൊള്ളാമല്ലോ പരിപാടി. ഇത്രയും നേരം പൂക്കൃഷി എന്ന് കരുതിയ സാധനമാണ് കിഴങ്ങ് കൃഷിയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
ഇല്ല, കിഴങ്ങ് തന്നെ. പക്ഷെ ദേ മരത്തിൽ കിടക്കുന്നുണ്ട്.
മാല കെട്ടാനാണ് എന്തൊക്കെ വിടല വിട്ടതല്ലേ, അവസാനം അത് കിഴങ്ങായിട്ട് മാറി.
ഉം. ഞാൻ മാറ്റി കേട്ടില്ലേ, ഇല്ല, വിരിഞ്ഞു വന്നിട്ട് പറിക്കാൻ.
നമുക്കറിയില്ലല്ലോ. പോ.
പോവാം.
അപ്പോൾ ഞങ്ങൾ ഗോപാൽസ്വാമി ടെമ്പിളിലേക്കുള്ള അടുത്ത യാത്ര ഇവിടുന്ന്. ഏതായാലും ഇവിടെ വണ്ടി നിർത്തി തന്നെ, അതുകൊണ്ട് ഇത് കിഴങ്ങാണെന്ന് മനസ്സിലായി. ഇത്രയും നേരം ഇത് പൂക്കൃഷിയാന്ന് കരുതിയിരിക്കുകയായിരുന്നു. സൂക്ഷിച്ചു നോക്കോ, വല്ല കുപ്പിച്ചില്ലെങ്കിലും ചവിട്ടും.
ഏ കുപ്പി കുപ്പി കേൾക്കണ നല്ല സ്ഥലത്ത് ഫുള്ള് കുപ്പിച്ചില്ല.
ഇതെന്തൊരു ആൽമരമാണ് ഈ കാണുന്നത്.
അതല്ല, ഇവിടെ നിന്നാ
നമ്മുടെ വടക്കുന്നാഥൻ്റെ അവിടെ കാണുന്നതിനേക്കാളും ഇരട്ടിയുടെ ഇരട്ടിയുണ്ട് കേട്ടോ ഈ കാണുന്ന വേരാണ് വളർന്ന് മണ്ണിലേക്ക് വളർന്ന് നിൽക്കണത്. ഇതിനെ താങ്ങി നിർത്തുന്നത് തന്നെ വേരാന്ന് തോന്നുന്നു. അത്രയ്ക്ക് വലിയ ആൽമര. ചിലപ്പോൾ ഇവിടുത്തേക്ക് ഷൂട്ടിംഗ് ലൊക്കേഷൻ ആവാം ഇതൊക്കെ. കൃഷിപ്പാടല്ലേ, നമുക്കറിയില്ലല്ലോ. കാണിച്ചു തരാം കേട്ടോ, അതിൻ്റെ ഫുൾ വ്യൂ കാണിച്ചു തരാം ഈ ആൽമരത്തിൻ്റെ. നോക്കിയോട്ടോ, കണ്ട ഇത്രയും വലിയ ആൽമരമല്ലേ. പിന്നെ ഇതൊരു ഷൂട്ടിംഗ് പ്ലേസ് തന്നെ ആയിരിക്കണം. കൃഷിപ്പാടങ്ങളൊക്കെ കൂടെ അതിൻ്റെ അടുത്ത് വരുമ്പോൾ ഷൂട്ടിങ്ങിന് പിന്നെ വേറെ പ്ലേസ് ഏത് വേണം, ഇത് തന്നെ ധാരാളം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ അടുത്തത് ഗോപാൽസ്വാമി ടെമ്പിളിലേക്ക് ടിക്കറ്റ് എടുക്കാനുള്ള യാത്രയിലാണ്. അല്ലെങ്കിൽ ഇനി ഇന്നും പോകാൻ ലേറ്റാവും. ഓക്കെ, ചെങ്കൊടി പാറി പറക്കുന്നേ. ചെങ്കൊടിയല്ല കേട്ടോ അത്, അത് മൃഗങ്ങൾക്കുള്ളൊരു വാണിങ്ങാണ്.